പണ്ടേ നീ പറയാറുള്ള ഫ്ലാറ്റിൻ്റെ ഇഞ്ചീരിയർ നല്ല ഭംഗിയാക്കണമെന്ന് അല്ലേ കോമയിൽ നിന്ന് നീ തിരിച്ച് വരില്ലെന്ന് പറഞ്ഞ് ഡോക്ടർമാരെ കെഴുതി തള്ളിയപ്പോൾ നിനക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീട്ടിലേക്ക് നിന്നെ താമസം മാറ്റണമെന്ന് നമ്മൾ തീരുമാനിച്ചു നീ ഇത്ര പെട്ടെന്ന് തിരിച്ചു വരും നമ്മൾ വിചാരിച്ചില്ല അല്ലേ അല്ലേ മോന്റെ മുറി ദ ലെഫ്റ്റില് செம்பலத்தி தாழ்த்து வீணதாணோ கண்டவன் முத்தத்து நட்டதாணோ செம்ப The trying to call is currently not reachable. Please try again later. Yeah. അവനോർമേടില്ല ഓർമ്മ ഞങ്ങൾക്ക് സമയമില്ല ഓർമ്മ കംപ്ലീറ്റ് പെട്ടെന്ന് കളയണം ഇല്ല നമ്മളൊരാളെ കൊല്ലാനല്ലല്ലോ നോക്കുന്നേ അയാളുടെ മെമ്മറി കളയാനല്ലേ കൊല്ലാനൊന്നും നമ്മൾ അല്ലേ ഒരു കുടുംബത്തിന്റെ സമാധാനപരമായ സഹവർത്തത്തിന് വേണ്ടിട്ടുള്ള കാര്യല്ലേ നിങ്ങളീ പറയുന്ന നന്മയ്ക്ക് മരുന്നുണ്ട് പക്ഷേ മാരക സൈഡ് എഫക്റ്റ് ആണ് കംപ്ലീറ്റ് മെമ്മറി അടിച്ചു പോവും കുറ്റകൃത്യം എന്നൊക്കെ പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല ഇവിടെ അല്ലാട്ടോ ഉദ്ദേശിച്ചത് പിന്നെ എങ്ങാനും പിടിക്കപ്പെട്ട വില ഗൂഗിൾ ചെയ്തെടുത്താണെന്ന് പറഞ്ഞേക്കണം എന്നെ ചതിക്കാൻ നോക്കരുത് എന്നെ എങ്ങാനും ചതിക്കാൻ നോക്കിയാ നേരത്തെ ഒന്ന് അറിയിച്ചേക്കണം എനിക്ക് ചത്തു കളയാതാ ഡോക്ടർ പറയുന്ന പോലെ മാരകമായ സൈഡ് എഫക്ട്സ് ഉള്ള മരുന്ന് അവന് കൊടുക്കണോ

ലക്ഷ്മി നിങ്ങളുടെ ഭാര്യയായതുകൊണ്ട് മാത്രം ഞാൻ അവളെ അവളാളത്ര ശരിയല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ട് മിഠായി തല്ലോർമ്മ ഇല്ല ആരോ ഗൾഫീന്ന് പറഞ്ഞിട്ട് മിഠായി ലക്ഷ്മി നിങ്ങളോട് പറയണ്ട് വേറെ ആർക്ക് കൊടുത്തിട്ട് നിങ്ങൾ വയലുണ്ടായത് ഇതിനൊക്കെ ആരെങ്കിലും വയലുണ്ടാവോ ആ ഡേറ്റിറ്റ് നേരം ഒന്ന് എൻ്റെ അടുത്ത എന്തിനാന്ന് അറിയോ നിങ്ങൾക്ക് ഓട്ടേഷൻ തരാനാ നീസാരക്കാരില്ല അവള് അവളുടെ കൂടെ നിൽക്കുന്നു എന്ന് എങ്ങനെ ചെയ്താ ചെയ്താൽ ചേട്ടന് കുറച്ചുകാലം ഇവരൊക്കെ സുഖമായിട്ട് ജീവിക്കാം സ്നേഹം കൊണ്ട് പറഞ്ഞത് ചേട്ടാ